ആ, നീ എണിച്ചോ? നീ എന്തിനാടി ഇത്ര നേരത്തെ എണിച്ചത്? 8 മണിയല്ലേ ആയിട്ടുള്ളൂ. നീ കുറച്ചു നേരം കൂടി പോയി കിടന്നോ. ഞാൻ ചായയും കടി ഉണ്ടാക്കി വെച്ചിട്ട് വിളിക്കാം. കിടന്നിട്ട് ഉറക്കമൊന്നും വരുന്നില്ല അമ്മ. അവിടെ എപ്പോഴും ഈ 5 മണിക്കൊക്കെ എണിച്ചിട്ടേ. അപ്പൊ എന്തിനാടി 5 മണിയാകുമ്പോഴൊക്കെ എണിക്കണേ? ഒരു 8 മണിയാകുമ്പോൾ എണിച്ചാ പോരെ? ഇപ്പോഴാണ് കേട്ടോ എനിക്ക് നേരം പോലെ ഒന്ന് ഉറങ്ങാൻ പറ്റുള്ളൂ. കുട്ടികളും മക്കളൊക്കെ ആയാൽ ഉറങ്ങാനേ നേരം കിട്ടില്ല. അതുകൊണ്ട് ഇപ്പോഴൊക്കെ കുറച്ച് നേരം പോയിട്ട് എണിച്ചാൽ മതി. അതിന് ഇക്കാക്ക 5 മണിക്ക് എണിക്കുമ്മ, പിന്നെ ഇക്ക് കിടക്കാൻ പറ്റുമോ? പിന്നെ ഇക്കാക്ക 7 മണിക്ക് പോവും വേണം. അപ്പം അതിന് മുന്നേ ചായയും കടിയൊക്കെ ഉണ്ടാക്കണ്ടേ? അപ്പം നിന്റെ അമ്മായിമ്മ ഇല്ലേ അവിടെ? ആ തള്ളയ്ക്ക് ഉണ്ടാക്കി കൊടുത്തൂടെ മകന് ചായയും തിന്നാനുള്ളതൊക്കെ? ഒക്കെ നീ എന്നെ ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ടോ? നല്ല ആരോഗ്യം ഉണ്ടല്ലോ അവർക്ക്. ഞാൻ തനിക്ക് ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചൂടാറുമ്പോഴൊക്കെ എടുത്ത് കുടിച്ചോ. ആ, ഞാൻ പല്ല് വെച്ചിട്ട് വരട്ടെ, എന്നിട്ട് കുടിക്കാം. ആ, ഇവിടുത്തെ മുതലാളിച്ചേ വിളിക്കണത്. ആരാണ്? അവളാണോ? അല്ലാണ്ട് ആരാണ് വിളിക്കണത്? വീട്ടിൽ പോയ ദിവസം വിളിക്കും രാവിലെ തന്നെ. ഇതിപ്പോ എന്ത് തേങ്ങയ്ക്കാണ് അവ വിളിക്കണത്? എന്തായാലും മരുമകൾക്ക് നിങ്ങളോട് നല്ല സ്നേഹമാണല്ലോ, ദിവസം വിളിക്കണ്ടല്ലോ. അത് കട്ടാവുമ്പത്തേന് നിങ്ങൾ എടുക്കാൻ നോക്ക്, ഇനി മരുമകളെ പിണക്കാൻ നിൽക്കണ്ട. ഹലോ, ആ ഞാൻ ചായക്ക് കുടിച്ചു. ആ, അവളിതാ ഇന്നലെ വന്നു. ആ, അതാ അവിടെ ഉണ്ട്. ആ, നീ എണിച്ചില്ലേ? കുളിയൊക്കെ കഴിഞ്ഞോ? സ്വന്തം വീടാണെന്ന് പറഞ്ഞിട്ടേ തോന്നിയ പോലെ ഒന്നും എണീക്കാൻ നിൽക്കണ്ട. ഇവിടെ എണീക്കണ പോലെ തന്നെ 5 മണിക്ക് എണീച്ചിട്ട് ഉമ്മാനെ പോയി സഹായിക്കുക അടുക്കളയിലൊക്കെ. ആ, പെൺകുട്ടികളായാലേ നേരത്തും കാലത്തൊക്കെ എണീക്കണം. അല്ലാണ്ട് മൂട്ടിൽ വെയിലടിക്കണവരെ കിടന്നുറങ്ങാൻ പറ്റില്ല. അങ്ങനത്തെ പെൺകുട്ടികളുടെ വീട്ടിൽ ബർക്കത്തേ ഉണ്ടാവില്ല. ഇവിടെ അൻസിലേ 4:30 തന്നെ എണീച്ചിക്കണു. ആ, എന്നിട്ടേ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടേ നേരെ അടുക്കളയിൽ കയറി. അവളെന്നും അവിടെ 4:30 എണീക്കത്രേ. ഇതൊക്കെ അവിടുത്തെ ശീലങ്ങളാണെന്നാ പറയണത്. ആ, അവള് എന്നിട്ടേ എല്ലാ പണിയും ചെയ്ത് വെക്കൂത്ര അവിടുത്തെ. ഇവിടെ ഇപ്പൊ ഇതാ എണിച്ചിട്ട് എനിക്ക് ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നീയും അവളെ കണ്ട് പഠിക്കട്ടോ. ആ, അതൊക്കെ പോട്ടെ, നീ എപ്പോഴാ ഇങ്ങോട്ട് വരണത്? ഒരാഴ്ച കഴിഞ്ഞിട്ടോ? അതെന്തെങ്കിലും ഒരാഴ്ച കണക്ക്? ആ, നാളത്തെയും കൂടി അവിടെ നിന്നിട്ടേ മറ്റന്നാ രാവിലെ ഇങ്ങോട്ട് വേഗം പോരെ. ആ, ശരി എന്നാ.
എന്തിനാ അമ്മ ഈ എടുത്താ പൊന്താത്ത നോണൊക്കെ പറയണ്? ഞാൻ 4:30-ക്ക് എണീക്കത്രേ. പിന്നെ അവൾക്ക് ഇങ്ങനെ ഇടയ്ക്കൊരു ഡോസ് കൊടുത്തില്ലെങ്കിലേ ശരിയാവില്ല. ഇപ്പോഴാണ് ശരിക്കും നിങ്ങളൊരു അമ്മായിമ്മയത്. ഒരമ്മായിമ്മയ്ക്ക് വേണ്ട എല്ലാ കുരുത്തം കെട്ട സ്വഭാവവും നിങ്ങളുടെ കയ്യിലുണ്ട്. ഇതൊക്കെ നിങ്ങൾ എവിടുന്ന ഈ പഠിക്കണ്? കുറച്ചൊക്കെ കുരുത്തം കെട്ട സ്വഭാവം വേണ്ടടി, അല്ലെങ്കിൽ ഏവിളുമാരൊക്കെ തലേ കയറുള്ളൂ. അല്ല, അവൾ അവളോട് ഒരാഴ്ച നിന്നോട്ടെ, ഇനിയിപ്പോ നിങ്ങൾക്ക് എന്താണ്? അപ്പൊ ഇവിടുത്തെ പണികളൊക്കെ ആരാ ചെയ്യാ? നീ ചെയ്യോ? ഹലോ, ഒന്നും വേണ്ട, നിങ്ങൾ നാളെ തന്നെ അവളടുത്ത് വരാൻ പറഞ്ഞോളി. അവിടെ നിന്റെ അമ്മായിമ്മ നിന്നെ കൊണ്ട് പണിയൊക്കെ ചെയ്യിക്കോടി? പിന്നെ പണി ചെയ്യിക്കാണ്ട് രാവിലെ അങ്ങോട്ട് ആയ തുടങ്ങും, അത് ചെയ്യ് ഇത് ചെയ്യ് പണ്ട് പിന്നാലെ നടക്കാൻ. നീ എന്തിനാടി ആ തള്ള പറയണൊക്കെ അനുസരിക്കാൻ നിൽക്കണത്? അതിന് നല്ല ആരോഗ്യമുണ്ടല്ലോ. പറയാ എന്നേക്കാളും ചെറുപ്പാണത്. അതിന് പണികളൊക്കെ ചെയ്തൂടെ? ആ തള്ള ചെയ്തിട്ട് കാണും. കാമെന്ന് കിടക്കണല്ലോ ഒന്നും തിരിച്ചിടില്ല, അങ്ങനത്തെ സാധനമാണത്. ഒക്കെ നീയേ എളുപ്പം വെച്ചു കൊടുത്തിട്ടാണ്. അത് വേണമെങ്കിൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിരിക്കണ നീയേ. ആ ഇനി ഞാൻ കണ്ടിട്ടുണ്ട്. ആ അതിനൊരു വഴിയുണ്ട്. ഈ നേരത്തും കാലത്ത് എണീക്കണുണ്ടല്ലോ നീ, അതങ്ങോട്ട് നിർത്താദ്യം. അതെങ്ങനെ പറ്റിയമ്മ? ഇക്കാക്ക് രാവിലെ കഴിക്കാനൊക്കെ ഉണ്ടാക്കണ്ടേ? അതന്നെയടി ഞാൻ പറഞ്ഞു വരുന്നതേ. നീ രാവിലെ എണീക്കുമ്പോൾ വയറുവേദനയോ തലവേദനയോ എന്തെങ്കിലും ആണ് പറഞ്ഞിട്ട് അവിടെ കിടക്കുക. അപ്പം മകന് ആവശ്യമുള്ളത് തള്ളേനെ ഉണ്ടാക്കി കൊടുത്തോളേ. എന്നിട്ടൊരു 8 മണി 9 മണിയാകുമ്പോൾ പതുക്കെ അവിടെ നിന്ന് എണീക്കുക. എന്നിട്ട് പല്ല് തേപ്പും മോൻ കഴുകലൊക്കെ കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലേക്ക് ചെല്ലുക. അപ്പോഴും നിൻ്റെ മുഖത്ത് ക്ഷീണം ഉണ്ടാവണം കേട്ടോ, അല്ലെങ്കിൽ അവർക്ക് കാര്യം മനസ്സിലാവും. എന്നിട്ടോ? എന്നിട്ട് രാവിലേക്ക് എന്താ കഴിക്കാൻ ഉണ്ടാക്കിയേക്കണെന്ന് നോക്കുക. അപ്പോഴേക്കൊക്കെ ചിലപ്പോൾ രാവിലേക്കുള്ളതെല്ലാം ആയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ അഥവാ ഒന്നും ആയിട്ടില്ലെങ്കിൽ അവരെ സഹായിക്കണ പോലെ ഒന്ന് തൊട്ടും പിടിച്ചിട്ടൊക്കെ അങ്ങോട്ട് നിൽക്കുക. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് തലവേദന എടുക്കുന്നു പറഞ്ഞിട്ട് മെല്ലെ അവിടെ നിന്ന് അങ്ങോട്ട് മുങ്ങുക. എന്നിട്ട് റൂമിൽ പോയിട്ട് മുണ്ടാണ്ട് അങ്ങോട്ട് കിടക്കുക. അപ്പോൾ പിന്നെ ബാക്കി എല്ലാ പണികളും അവർ ചെയ്തോളും. അങ്ങനെ നീ ഒന്ന് കുറച്ച് ദിവസം ചെയ്ത് നോക്ക്. ഇതൊക്കെ നടക്കുമോ? പിന്നെന്താ നടക്കാണ്ട്? അതൊക്കെ അങ്ങനെ തന്നെ. ആ പിന്നെ അവരെന്തെങ്കിലും നിൻ്റെ അടുത്ത് പറയാൻ വന്നാൽ നീ അത് മുണ്ടാണ്ട് കേട്ടോണ്ടിരിക്കാണ്ടേ അവരിങ്ങോട്ട് ഒന്ന് പറയുമ്പോഴേക്കും നീ നാലങ്ങോട്ട് തിരിച്ച് പറഞ്ഞോളാം. അപ്പോൾ അവർക്ക് മനസ്സിലാവും ഇവളടുത്ത് ഇതൊന്നും നടക്കില്ല എന്നുള്ള കാര്യം. നാത്തൂമാർ വിളിക്കും പറയലൊക്കെ ഉണ്ടോ? ആ അവരൊക്കെ വിളിക്കലുണ്ട്. അവരെയും കൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. ആ ഇപ്പം കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പക്ഷേ കുഴപ്പമുണ്ടാവാൻ തുടങ്ങും. എങ്ങനെ? എടീ എന്തൊക്കെ ആയാലും അവർ തള്ളി മക്കളല്ലേ. നീ ആണെങ്കിൽ വന്നു കയറിയോളും. അതിൻ്റെ വേർതിരിവ് എന്തായാലും ഉണ്ടാവും. ഈ നേരിട്ട് കാണുമ്പോൾ ചിരിച്ച് കാണിക്കണമെന്ന് നോക്കണ്ട, അവരുടെ ഉള്ളിലേ മുഴുവനും വിഷമായിരിക്കും. നിൻ്റെ അടുത്ത് നിൻ്റെ അമ്മായിമ്മ എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി മുക്കാലും അവർ ഓതി കൊടുത്തിട്ടായിരിക്കും.
എല്ലാ വീട്ടിലെ അമ്മായിമ്മേനേക്കാളും മോശം നാത്തൂമാരായിരിക്കും. അതുകൊണ്ട് അവരുടെ അടുത്തൊന്ന് സൂക്ഷിച്ചും കണ്ടിട്ടൊക്കെ നിന്നാൽ മതി. ഓ, എല്ലാത്തിനും ഇങ്ങനെ തലട്ടാട്ടിക്കൊണ്ടിരിക്കാണ്ടേ അവിടെ ചെന്നിട്ട് ഇതൊക്കെ പ്രവർത്തിച്ച് കാണിക്കേ. ഞാനേ അവളുടെ റൂമിലൊന്ന് പോയി നോക്കട്ടെ, ചിലപ്പോൾ എനിക്ക് കൊണ്ടുപോകാനുള്ള എന്തെങ്കിലും കിട്ടിയാലോ. ആ, നീ പോയി നോക്കി നോക്ക്, എന്തെങ്കിലുമൊക്കെ കിട്ടും. അലമാറയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. എടി, നിനക്ക് ചോറിന് എന്താ ഉച്ചയ്ക്ക് വേണ്ട? മീൻ വാങ്ങിയാൽ മതിയോ? ഇനി ഇറച്ചിയൊക്കെ വാങ്ങണമെങ്കിൽ ഏറെ ഊട്ടിക്ക് പോണം. നിങ്ങൾ എന്താച്ചാ ഉണ്ടാക്കിക്കോ. അല്ലാ, എന്തൊക്കെ സാധനങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇതൊക്കെ വാങ്ങിച്ചു കൂട്ടാൻ വിളിക്കാൻ എവിടുന്ന് എത്ര പൈസ? ലിപ്സ്റ്റിക് ഉണ്ടല്ലോ. നല്ല ഷെയ്ഡാണല്ലോ, ഇതെനിക്കിരിക്കട്ടെ. അല്ലോ, എന്താ ഈ പെണ്ണ് ഇതിൻ്റെ ഉള്ളിൽ കാണിക്കണേ? എടി, അന്റെ തെരയല് കഴിഞ്ഞില്ലേ? ഇനിയിപ്പോ എന്തെടുക്കുക? ഇതേതാ ഞാൻ കാണാത്തൊരു ചുരിദാറ്? നിങ്ങളൊന്ന് നോക്കുമ്പോ അവളുടെ അൽമാറയില് എന്തൊക്കെ സാധനങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലെന്നറിയോ? ആ, അത് പിന്നെ അവളുടെ അൽമാറല്ലേ, അതിൽ ഉമ്മയും വാപ്പയും എല്ലാത്തൊക്കെ ഉണ്ടാവും. നല്ലൊരു ചുരിദാറും അല്ലേ അമ്മ അത്? നല്ല കളറും, എനിക്ക് നല്ല ഇഷ്ടമായി. എനിക്ക് നല്ല ചേരുന്നുണ്ട്. ഇത് ഞാൻ പോകുമ്പോ കൊണ്ടുപോയാലോ? ആ, നീ എടുത്തോ, നിനക്ക് ആവശ്യമുള്ളതൊക്കെ നീ കൊണ്ടുപോയിക്കോ. ആ അല്ലമ്മ, അവൾ അവളുടെ വീട്ടിലേക്ക് പോകുമ്പോഴേ ഈ റൂമും അലമാറൊന്നും പൂട്ടലില്ല? പിന്നെ അതിന് ഞാൻ സമ്മതിച്ചിട്ട് വേണ്ടേ? അതുമല്ല, ഈ അൽമാറ ചാവിയൊക്കെ എൻ്റെ കയ്യിലാ. അവളെന്തായാലും സമ്മതിക്കണം. ഉമ്മാടത്തൊക്കെ നിന്ന് പോരുന്നുണ്ടല്ലോ. ഞാനൊക്കെ ആയിരിക്കണം. ഞാനെന്തമ്മ ചെയ്യാ, അങ്ങോട്ട് വരുമ്പോൾ ഇക്കാക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങൾ പുറത്ത് വെച്ചിട്ട് ഞാൻ അലമാറ പൂട്ടിയിട്ടാണ് വരാറ്. അത് പിന്നെ അങ്ങനെ തന്നെയല്ലേടി വേണ്ടേ? നിന്റെ റൂം, നിന്റെ അലമാറ, നിന്റെ സാധനങ്ങൾ. അപ്പം അതിൻ്റെ ചാവി നിന്റെ അടുത്ത് തന്നെയല്ലേ വേണ്ടേ? അല്ലാണ്ട് ആ തള്ളയുടെ അടുത്ത് കൊടുത്തിട്ട് വരിക ചെയ്യാ? നീ നല്ലോണം അതിൻ്റെ ഉള്ളിലൊന്ന് തെരഞ്ഞു നോക്ക്, ഇനിയുണ്ടാവും നിനക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. നീ ആവശ്യമുള്ളതൊക്കെ കൊണ്ടുപോയിക്കോ, എന്തിനൊക്കെ ഇവിടെ വെച്ചിട്ട്? വേണ്ടമ്മ, എനിക്കിത് മതി. ഇനി എടുത്താലേ ചിലപ്പോൾ അവൾ അറിയുള്ളൂ. അറിഞ്ഞപ്പോൾ എന്താണ്, അവളെന്നെ മൂക്കി പിടിച്ച് കയറ്റുമോ? ഇതൊക്കെ നിന്റെ ആങ്ങളുടെ പൈസ കൊണ്ട് വാങ്ങണതാണ്. അപ്പം അതൊക്കെ നിനക്ക് അർഹതപ്പെട്ടതാണ്. നിനക്ക് ആവശ്യമുള്ളതൊക്കെ നീ എടുത്തിട്ട് പോയിക്കോ. അവൾ എന്താ പറയണമെന്ന് എനിക്കൊന്ന് അറിയണല്ലോ. എനിക്കിപ്പോൾ തൽക്കാലം ഇത് മതി അമ്മ.
ആ മതിയെങ്കിൽ മതി, നിനക്ക് വേണ്ടെങ്കി ഇപ്പൊ എനിക്കെന്താണ്? ആ അമ്മ, പിന്നെ നാളെ തന്നെ ഞാൻ പോകൂട്ടോ. നാളെ രാവിലെയൊക്കെ വിളിക്കാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ആ പിന്നെ ഞാൻ പറഞ്ഞതെല്ലാം നിനക്ക് ഓർമ്മ ഉണ്ടല്ലോ? അവിടെ ചെന്നിട്ട് അതുപോലെയൊക്കെ ചെയ്യണട്ടോ നീയേ. അതൊക്കെ ഞാൻ ഏറ്റുമ്മ. ഉമ്മാക്ക് എന്തെന്നെ അറിയില്ലേ? ഉമ്മ എന്താണോ പറഞ്ഞ് അതന്നെ ഞാൻ ചെയ്യുള്ളൂ. ആ ചെയ്താ നിനക്ക് തന്നു, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് നിനക്ക് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട.